live ഇൽ ആരാ ഉള്ളേ? ഹലോ, പടിവാതിക്കൽ നിന്ന് നോവലിസ്റ്റ് ഇല്ല. ഞാൻ ഇന്ന് ഒമ്പത് മണിക്ക് വരുമെന്ന് വിചാരിച്ച് പടിവാതിക്കൽ നിന്ന് ഇറങ്ങിപ്പോവാൻ സാധ്യതയുണ്ട് അല്ലേ? Hello guys, hello hello, വേഗം എല്ലാവരും കിടന്നു വരൂ, കിടന്നു വരൂ. ആരെങ്കിലും വായോ? എന്ത് ചെയ്യാനാണ്, ഒരു മനുഷ്യന്മാർ കടന്നില്ലല്ലോ. നിതീഷ് ആദ്യത്തെ ലൈക്ക് എത്തി ഹായും പറയുന്നുണ്ട്. കൊള്ളാം, എനിക്കിപ്പോഴൊരു സമാധാനം, ആരെങ്കിലൊക്കെ വന്നല്ലോ. ചെറിയ പണിയില്ല കേട്ടോ. നിയാസ് നീ എത്തിയിട്ടുണ്ട്, പുതിയൊരു ഹായ് എന്ന് പറയുന്നുണ്ട്. Thank you. ഞാൻ വിചാരിക്കേണ്ട ആരും ഇല്ലല്ലോ, ഞാൻ എങ്ങനെ ഇത്ര നേരമായിട്ട് ആരും വന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. നിതീഷ് ചോദിക്കുന്നത് എവിടെയാണെന്ന്. വീട്ടിൽ തന്നെയുണ്ട്. ഇത് ഞായറാഴ്ച കുറേ പണിയുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ ഉണ്ടായ കാരണം നമ്മുടെ തുണിയിലൊക്കെ ചെറുതായിട്ട് ഈർപ്പമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ പെട്ടെന്ന് എല്ലാം ഞാൻ ഷെൽഫിലുള്ളതെടുത്ത് ഉണക്കാൻ കൊണ്ടുപോയിട്ട് നല്ല വെയിലുണ്ടായി. അപ്പോൾ ഇതെല്ലാം ഇനി മടക്കി വെക്കണം. നിതീഷ് ചോദിക്കുന്നുണ്ട് ഉമ്മാക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉമ്മാക്ക് സുഖമാണ്, ഉമ്മച്ചിനെ വിളിച്ചിട്ടില്ല. ഞാൻ ഇന്ന് വിളിച്ചിട്ട് ഉമ്മച്ചി എടുക്കണമില്ല. അത് കഴിഞ്ഞ് ഉമ്മ തിരിച്ച് വിളിച്ചിട്ടുണ്ടായിട്ടോ. അപ്പം ഞാൻ വീണ്ടും ബിസിയായി. ഇനിയിപ്പോൾ ഈ live കഴിഞ്ഞിട്ട് വേണം എനിക്ക് എനിക്ക് ചെയ്യാൻ. നിയാസ് പറയുന്നുണ്ട് ചെറിയ പണി കഴിഞ്ഞു വന്നാൽ പോരേന്ന് പറയുന്നുണ്ട്. ആ പണി എങ്ങനെ കഴിയണം? നിങ്ങളുടെ അടുത്താവുമ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടാവൂലോ. ഞാൻ ദേ എൻ്റെ പണി ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ പണിയിൽ വിട്ടുവീഴ്ചയൊന്നും ചെയ്യുന്നില്ല. വിക്കി വിക്കി എത്തിയിട്ടുണ്ട്. ഹലോ എന്ന് പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് വിക്കി, സുഖമാണോ? എവിടെയാ? ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ. നിതീഷ് പറയുന്നുണ്ട് അന്വേഷിച്ചെന്ന് പറയാനുണ്ട്. ഉമ്മ എന്നെ തന്നെ അന്വേഷിക്കില്ല, ഞാൻ പറയാട്ടെ എന്തായാലും. നിതീഷ് അന്വേഷിച്ചെന്ന് പറയാം, എന്നെ ഉമ്മ അന്വേഷിക്കില്ല. നിതീഷ് പറയുന്നുണ്ട് പോയി വിളിക്കൂന്ന് പറയുന്നുണ്ട്. ഈ തുണി മടക്കലും ഇതൊക്കെ കഴിയുമ്പോഴേക്കും ഉമ്മയുടെ നിസ്കാരം എല്ലാവരും കഴിയും. ഇപ്പം ഞാൻ ഉമ്മനെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഉമ്മച്ചി പറയും എടി ഞാൻ നിസ്കരിച്ചിട്ടില്ല, ഞാൻ പോയി നിസ്കരിച്ചിട്ട് വരാന്ന് പറയും. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ വിളിച്ചിട്ടെന്താ കാര്യം, കുറച്ച് കഴിയട്ടെ, ഉമ്മ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാൻ കയറുന്ന കയറുന്ന സമയത്ത് വിളിച്ചാൽ സെറ്റാണ്. ഉവൈസ് ഉവൈസ് ഹായ് സഹോദരിമാരെ, അസ്സലാമു അലൈക്കും, സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സോ ഒരു സഹോദരി എത്തിയിട്ടില്ല കേട്ടാ, അതിപ്പോൾ വഴിയേ വരും. വലൈക്കും അസ്സലാം, സുഖമായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ട് പോകുന്നു. നിയാസ് ചിരിക്കുന്നുണ്ട്. ഞാൻ എന്തും പൊട്ടത്തരം പറഞ്ഞിട്ടാ ചിരിക്കണേന്ന് ഈ ചിരി കാണുമ്പോൾ എനിക്ക് ആലോചിക്കണേ. വൈശാഖ് പറയുന്നുണ്ട് പൊന്നിയരിയാണോ ജയരിയാണോ ചോറ് വയ്ക്കാൻ നല്ലത്? പൊന്നിയരി ഏതാണ്? സുലേഖരിയാണോ? എനിക്ക് വീട്ടിൽ സുരേഖരി വെക്കുന്നത് ഇഷ്ടം, പക്ഷെ ഇവിടെ ജയരി വെക്കുന്ന ഇഷ്ടം. ഇവിടെ ജയരിയുടെ ആൾക്കാരാണ്. നമ്മൾ കുക്കറിലിട്ട് ഒറ്റ വിസിലടിക്കും. ഈ ജയരി വേവാനായിട്ട് നല്ല ടൈം എടുക്കും. അപ്പം അടുപ്പത്തൊക്കെ വെച്ച് വെക്കണം എന്നാണെങ്കിൽ ജയരി വെക്കാതിരിക്കലല്ലത്, ഇറങ്ങി പോവില്ല. ഇതേപോലെ കുക്കറിൽ ഒരു വിസിലടിക്കണേക്കാളും മുമ്പ്, ഇത് ഇവിടുത്തെ ഉമ്മച്ചി പറഞ്ഞു തന്നതാ കേട്ടോ, ഒരു വിസിലടിക്കണേക്കാളും മുമ്പ് ഇങ്ങനെ ഓഫ് ചെയ്തിട്ടേനാ സംഭവം റെഡിയാവും. നമ്മളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ വിസിലൊക്കെ പോയിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ ഊറ്റിയെടുത്താൽ മതി. ഷാസ് പറയുന്നുണ്ട് ഫസീ ഞാനെത്തി എന്ന് പറയുന്നുണ്ട്. ഞാനും വിചാരിച്ച ആരും വന്നില്ലല്ലോ, ഞാനിന്ന് എന്ത് ചെയ്യും, ഞാൻ എവിടെ പോവൂന്ന് വിചാരിക്കുന്നുണ്ട്. ദിയാൻ ദിയാൻ ആദ്യമായിട്ടാണോ നമ്മുടെ ചാനലിൽ ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഷാസ് പറയുന്നുണ്ട് ഇനയ ഹായ് എന്ന് പറയും. ഇനയ എത്തിയിട്ടില്ലല്ലോ, ഇനയ ഇപ്പോൾ വരും. ആ അവളെത്തിയില്ലേ. ഉവൈസ് പറയുന്നുണ്ട് ഫുഡൊക്കെ കഴിച്ചോ നിങ്ങളെല്ലാം എന്ന് പറഞ്ഞിട്ട്. ഞാൻ കഴിച്ചിട്ടില്ല. ഇന്ന് ഞാൻ കൊതിപ്പിക്കാനായിട്ട് രണ്ട് മിഠായി എടുത്തോണ്ട് തന്നെ. ഈ തുണിയൊന്ന് മടക്കി കഴിച്ചിട്ടുണ്ടോ, മടക്കി കഴിഞ്ഞിട്ടുണ്ടോ എനിക്കത് ഇരുന്ന് തിന്നെ. ദിയാൻ എന്തോ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. ഈ ഇനയ ഹായ് പറയുന്നുണ്ട്. എവിടെയായിരുന്നു, ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ. നോഫ കെ പി ഹായ് പറയുന്നുണ്ട്. ഹായ് നോഫ. നോഫ എന്നാണോ പേര്? പേരെന്താണ്? നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടല്ലേ? സുഖമായിട്ടിരിക്കുന്നോ? ഇനയ ഷാസിനോട് ഹായ് പറയുന്നുണ്ട്. യാക്കൂബ്ക്ക് എത്തിയല്ലോ. അസ്സലാമു അലൈക്കും സുഹൃത്തേ, നേരത്തെ ആണല്ലോ. അതെ, ഇന്ന് നേരത്തെയാണ്. ഞാൻ എന്തായാലും തുണിയൊക്കെ മടക്കാനുണ്ട്. രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും നേരം കിട്ടൂല. ഇതാവുമ്പോൾ live പോയി നമ്മുടെ തുണി മടക്കലായി. ഉവൈസ് പറയുന്നുണ്ട് ഫസ്റ്റ് ലൈക്ക് ഞാൻ, ആദ്യത്തെ ലൈക്ക് ഉവൈസാണ്. അപ്പം നിങ്ങളൊക്കെ പുറകോട്ടാണ് അല്ലല്ലേ? ഉവൈസ് വന്നാൽ അപ്പം തന്നെ ലൈക്ക് അടിച്ച്. അപ്പം ആരാ അടുത്തത്, ആരാ ലൈക്ക് അടിക്കാതെ പോയി ലൈക്ക് അടിച്ചേ. ഇനി പറയുന്നുണ്ട് യാക്കൂബ് കാ ഹായ് പറയുന്നുണ്ട് ഇനയാ. ഇനി പറയുന്നുണ്ട് എത്തി എന്ന് പറയുന്നുണ്ട്. നോഫ് പറയുന്നുണ്ട് ഇൻസ്റ്റയിൽ നമ്മളെ ബ്ലോക്ക് ആക്കി. ഇൻസ്റ്റയിൽ എന്തുട്ടാ പേര്? ഞാൻ ബ്ലോക്ക് ആക്കിയിട്ടില്ലല്ലോ. ഞാൻ ഇൻസ്റ്റയിൽ കയറുന്നത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനാ, അല്ലാണ്ട് ആ ഇൻസ്റ്റയിലേക്ക് ഞാൻ തിരഞ്ഞ് കയറാറില്ല. ഇല്ല, ഞാൻ ഇൻസ്റ്റയിൽ ബ്ലോക്ക് ആക്കിയിട്ടില്ല കേട്ടോ. ആ ഇൻസ്റ്റ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും റീൽ ഇടാനായിട്ട് അതിനുള്ള നേരമുള്ളൂ. ഷാസ് പറയുന്നുണ്ട് ലേറ്റ് ആയെന്ന് പറയുന്നുണ്ട്. അതെ, ഒന്നും ലേറ്റ് ആയില്ലേ. നോഫ ഹായ് പറയുന്നുണ്ട്. Hi Nofa. Nofa K P കൊള്ളാം. കിട്ടിയാ കിട്ടി, പോയാ പോയി. K K P P. ഇനി പറയുന്നുണ്ട് ലൈക്ക് ഓൾ. സുനീർക്ക് ലൈക്ക് അറിയണ്ടല്ല. ഗെയിമിങ് മച്ചാൻ വന്നിട്ടുണ്ട്. ഏട്ടാ മോനെ എന്ന് പറയുന്നുണ്ട്. ഞാൻ തുണി മടക്കി പണി കുറക്കണേൻ്റെ ഇതിലാണോ? ദിയാൻ പറയുന്നുണ്ട്.
Hi, give me one hi, my name is Damin. Oh hi hi Diyan Damin Daman Damin തന്നെയോ? ഇനയ നോവേനോട് ഹായ് പറയുന്നുണ്ട്. എല്ലാവരും ദിയാനൊരു ഹായ് കൊടുത്തേ, ഞാൻ പറയാൻ മറന്നു. എല്ലാവരും പോയി ദിയാന് ഹായ് കൊടുത്തേ. ഗെയിമിംഗ് മച്ചാൻ പറയുന്നുണ്ട് എട്ടാ മോനെ എന്ന് പറയുന്നുണ്ട്. യാക്കൂബ് ക ഇനയോനോട് ഹായ് പറയുന്നുണ്ട്. ഇനയ പറയുന്നുണ്ട് സുധീർ സുനീർ ഖാ എന്നാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു, ഹായ് പറയുന്നുണ്ട്. ഗെയിമിംഗ് മച്ചാൻ പറയുന്നുണ്ട് ഏട്ടാ മോനെ മലയാളി. അതെ, നമ്മൾ മലയാളി, മലയാളം മാത്രമേ അറിയുള്ളൂ, വേറെ വേറെ ഭാഷ ഒന്നും നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി പറയുന്നുണ്ട് നോമത്തി നോമത്തി നീ എവിടെയെന്നാ ഞാൻ വിചാരിച്ചേ. നിയാസ് പറയുന്നുണ്ട് ചോറ് വെക്കാതിരിക്കുന്നതാണ് നല്ലത്, ഏറ്റവും നല്ലത്. അതെന്താണ്? എനിക്ക് ചോറിനാണ്ട് പറ്റില്ല. ഷെഫീഖ പറയുന്നുണ്ട് ഹായ് പറയുന്നുണ്ട് കേട്ടോ ഷെഫീഖ്. ഗെയിമിംഗ് മച്ചാൻ പറഞ്ഞിട്ടുണ്ട് ഏട്ടാ മോനെ മലയാളി മലയാളി എന്നാ. ആരൊക്കെയുണ്ട് ഇതിൽ മലയാളി പറഞ്ഞേ? ഷെഫീഖ ചോദിക്കുന്നുണ്ട് സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നോഫ് ചോദിക്കുന്നുണ്ട് ഫസി എന്തൊക്കെയാന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ട് പോകുന്നു. ഗെയിമിംഗ് മച്ചാൻ വീണ്ടും പറയുന്നുണ്ട് ഏട്ടാ മോനെ മലയാളി എന്ന് പറയുന്നുണ്ട്. ഗെയിം മച്ചാൻ ഹായ്. ഇനി പറഞ്ഞ നിയാസ് ശരിയാ, ഇവള് ചോറ് പായസം വെക്കൂന്ന്, പായസാക്കൂന്ന്. ഇല്ല, ഞാൻ അടിപൊളിയായിട്ട് ജയരി കുക്ക് ചെയ്യും, വേറെ ഏതെങ്കിലും അരി കൊണ്ടെന്നാ എനിക്ക് അറിഞ്ഞൂടാ. ഷെഫീഖ് പറയുന്നുണ്ട് ലൈക്ക് മൂന്നാമത്താ, ഇപ്പോഴും മൂന്നാമത്തായിട്ടുള്ളൂ. ആരാ ലൈക്ക് അടിക്കാതെ പറഞ്ഞേ? ഹാജർ പറഞ്ഞേ ആരാ ലൈക്ക് അടിക്കാതെ പോയി ലൈക്ക് അടിച്ചേ. ഗെയിം മച്ചാൻ പറയുന്നുണ്ട് ഏട്ടാ മോനെ മലയാളി. നിയാസ് പറയു നിയാസ് ചിരിക്കുന്നുണ്ട്. നിയാസ് എന്തിനാ ചിരിക്കുന്നത്? എന്റെ പൊട്ടത്തരം കേട്ടിട്ടുണ്ടാണോ? ഇനയ പറയുന്നുണ്ട് ഗെയിമിങ് ഹലോ മലയാളിയാന്ന് പറയുന്നുണ്ട് ഇനയ. നോഫ് പറയുന്നുണ്ട് എറണാകുളത്തല്ലേ നീ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എറണാകുളം തന്നെയാണ്. ഗെയിമിംഗ് മച്ചാൻ പറയുന്നുണ്ട് ഏട്ടാ മോനെ മലയാളി എന്ന് പറയുന്നുണ്ട്. വേറെ ആരും കാണുന്നില്ലേ? ഗെയിമിംഗ് മച്ചാൻ മലയാളി ആരൊക്കെയുള്ളേ ഒന്ന് പ്രസന്റ് ചെയ്തേ. നീ പറഞ്ഞിട്ടുണ്ട് നിയാസ് ഹലോ കാണാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കാണാറില്ല എന്ന് പറയുന്നുണ്ട്. ഗെയിമിംഗ് മച്ചാൻ പറയുന്നുണ്ട് എന്നെ വീ എന്നെ വീടല്ലേ വീ മനസ്സിലായില്ല കേട്ടാ, സോറി. ഇനി പറയുന്നുണ്ട് ലൈക്ക് ഓൾ. ആരും ലൈക്ക് ചെയ്യാത്തെ? ടെക് ആൻഡ് ട്രിക്സ് ഇസാ സൈഫു, കൊള്ളാലോ സൈഫു, ഇസാ സൈഫു കൊള്ളാം, പേര് അടിപൊളി. ആദ്യമായിട്ടാണോ നമ്മുടെ ചാനലിൽ? Welcome to hello പറയുന്നുണ്ട് ഹായ്. ഗെയിം മച്ചാനെ എന്നെ വേണ്ട അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആര് പറഞ്ഞു? ഞാൻ അതല്ലേ ഏട്ടാ മോനെ മലയാളി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷാസ് പറയുന്നുണ്ട് ഫസി ഇന്നലെ live നീ പെട്ടെന്ന് പോയി, ബാക്കി മൂന്ന് പേർ മാത്രം. എനിക്കറിയില്ല എന്താ പ്രശ്നമെന്ന്.
ഞാനിവിടെ കിടന്ന് അലറുന്നുണ്ട്, മക്കളെ നോക്ക് എന്നെ, എന്നെ നോക്ക്, ഞാനിവിടെ തന്നെയുണ്ട്, നിങ്ങൾ എവിടെ പോണേ, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ നിന്ന് ഒച്ച ഉണ്ടാക്കണായിട്ടില്ലേ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ ആരും കേൾക്കുന്നില്ല. ഞാൻ ഇന്ന് ഫസ്നാനോട് ചോദിച്ചപ്പോൾ പറഞ്ഞേ നിന്നെ ശരിക്കും കാണുള്ളതാണ്. ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും കൂടി എന്നെ ആക്കുന്നാന്നാ വിചാരിച്ചത്. സത്യമായിട്ട് ഞാൻ ഇന്നലെ വരെ വിചാരിച്ചത് നിങ്ങളെന്നെ ആക്കിക്കൊണ്ടിരിക്കുന്നതാന്ന്. ഇന്നലെ എനിക്ക് മനസ്സിലായി, അവള് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. ടെക് ആൻഡ് ട്രിക്സ് ഇസ സൈഫു ചാനലാണോ? നാലാമത്തെ ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. ഓക്കെ സെറ്റ്. ഗെയിം മച്ചാൻ സെക്കൻഡ് മീ എന്ന് പറയുന്നുണ്ട്. നോഫ് പറയുന്നത് നിന്നെ കുറിച്ച് എനിക്ക് എല്ലാം അറിയാം, എനിക്ക് മൂന്ന് കൊല്ലം മുമ്പേ ഉള്ള പരിചയം. മൂന്ന് കൊല്ലം മുമ്പാണെങ്കിൽ ഏയ് ഞാൻ മുമ്പ് പഠിക്കണ സമയമാണ്, മൂന്ന് കൊല്ലം മുമ്പല്ല. ആരാണപ്പോ മൂന്ന് കൊല്ലം മുമ്പ് അറിയാമെങ്കിൽ ആരാണത്? ഗെയിം മച്ചാൻ പറയുന്നുണ്ട്, അല്ല ഇണയ പറയുന്നുണ്ട് ഗെയിമിങ് അന്നെ പറയല മച്ചാ എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് അല്ലേ ഗെയിമിങ് മച്ചാൻ, സെക്കൻഡ് മീ സെക്കൻഡ് മീ എന്ന് ഗെയിമിങ് മച്ചാൻ പറയുന്നുണ്ട്. ഇണയ പറയുന്നത് നോഫ ഇവളെ അറിയോന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്നെ അറിയോ, ഞാൻ ഏത് വഴി കൂടെ പോയാലും എല്ലാവർക്കും എന്നെ മനസ്സിലാവും തോന്നുന്നുണ്ട്. അതെന്താ പ്രത്യേകത എന്ന് എനിക്കറിഞ്ഞൂടാ. നിയാസ് എന്തു പറ്റിയേ, എന്താ ഭയങ്കര സങ്കടത്തിലാണല്ലോ, എന്ത് പറ്റിയേ? ഗെയിം മച്ചാൻ പറയുന്നുണ്ട് സെക്കൻഡ് മീ എന്നെ വേണ്ട അല്ലേ. ഗെയിം മച്ചാൻ പോയി ഒരു ഒരു ലൈക്ക് അടിച്ചേ, ഒരു സബ് ചെയ്തേ, എന്നാലാണ് ആ വിഷമം മാറുള്ളൂ. ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും വേണ്ടാന്ന്. ഇനി പറയുന്നുണ്ട് ഞാനാണോ ബ്ലോക്ക് ആക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എൻ്റെ എൻ്റെ പ്രൊഫൈലൊക്കെ അവളും ഡീൽ ചെയ്യുന്നുണ്ട്. നീ പറയുന്നത് നിയാസ് എന്താ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. ഷാസ് പറയുന്നുണ്ട് ഇനിയ ഫുഡ് കഴിച്ചോ? എന്നാലും ഞാൻ ഫുഡ് കഴിച്ചോന്നൊന്നും ആരും ചോദിക്കണില്ല. ഗെയിം മച്ചാൻ ഹായ് പറയുന്നുണ്ട്. ഹായ് യാക്കൂബ് കാ എവിടെയാണ്? ഇനിയാ നിങ്ങളെ അനീതിയാണോ കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അവളെ അനീതിയല്ല, എൻ്റെ താത്തയാണത്. എല്ലാവരും അവളെ കൊണ്ടുവന്ന് അനീതിയാകും. നോ പറയുന്നുണ്ട് ടെക്നോ പാർക്കിലാണോ ജോലി? അല്ലല്ല സോറി, അപ്പം ഞാൻ മൂന്ന് വർഷമായിട്ട് അറിയില്ല, സോറി. ഞാൻ കണ്ടുപിടിച്ചു. ഇനി പറയുന്നുണ്ട് ഷാസ് ഫുഡ് കഴിച്ചിരിക്കുകയെന്ന്. നീ എൻ്റെ തള്ളു കേട്ടിരിക്കുകയെന്ന് പറയാടി. മുഹമ്മദ് സുബൈ സുബൈർ അങ്ങനെയാണോ? സുബൈർ കൊള്ള പേര്, എന്തോ നോക്കിയിരിക്കുന്നുണ്ട്. ഷാസ് ദിയേനോട് ഹായ് പറയുന്നുണ്ട്. ഗെയിമും മച്ചാൻ പറയുന്നുണ്ട് മലയാളി പൊളി എന്ന് പറയുന്നുണ്ട്. അതെ മലയാളി പൊളി. ഇനി പറയുന്നുണ്ട് യാക്കൂബ് അനീതി തന്നെ നമ്മളെ കൊണ്ട് ഇതേ പറ്റുള്ളൂ. ആ നിന്റെ രീതി ആ അല്ലെങ്കിൽ എനിക്ക് വിഷമമായന. ലത്തീഫ് വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് സാഹിത്യം എന്തിനെ കുറിച്ചാണെന്ന് നോക്കാം. ഹലോ ഹായ് അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം. അറിയോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ മനസ്സിലാവണ്ടേ എന്നെ നിങ്ങൾ എന്നെ നിങ്ങൾ ഒരുപാട് അകലെയാണെങ്കിലും ചിലപ്പോൾ എങ്കിൽ എൻ്റെ അരികിൽ ഉണ്ടാകാറുണ്ട് എന്നൊരു തോന്നലുണ്ട് കേട്ടോ. അതെന്താണെന്നും എങ്ങനെയാണെന്നും എന്നോട് ചോദിക്കരുത്, അറിയാന്ന് പറയുന്നുണ്ട്. ഓക്കെ സെറ്റിങ് പോരട്ടെ, സാഹിത്യം പോരട്ടെ, എന്നാലാണ് എനിക്ക് വായിക്കാൻ ഇൻട്രസ്റ്റ് വിടുള്ളൂ. ഷാസ് പറയുന്നുണ്ട് ഇനയ ഇന്ന് കുഴിമന്തിയാന്ന് പറയുന്നുണ്ട്. ഇനയ പറയുന്നുണ്ട് ഗെയിമിങ് മലയാളം മാറ്റി ബംഗാൾ ഭാഷ പറമോനെ എന്ന് പറയുന്നുണ്ട്. ഷെഫീഖ് പറയുന്നുണ്ട് ബായ് പറയുന്നുണ്ട്. വൈ ബൈ പോവല്ലേ ഷെഫിക്ക പോവല്ലേ, എവിടെ പോണു? ഇനി പറയുന്നുണ്ട് ഷാസ് എനിക്ക് ഗീ റൈസ് ആന്ന് പറയുന്നുണ്ട്. കൊള്ളാടി കൊള്ളാടിയൊക്കെ കൂടി മന്തിയും ഗീ റൈസും ഞാനിന്ന് തിന്നിട്ടില്ല. യാക്കോബ് പറയുന്നുണ്ട് ഇണയ അതൊരു സുഹൃത്തിന് വേണ്ടിയാണ്, കട്ടക്ക് സപ്പോർട്ടിന്. ഇണയ പറയുന്നുണ്ട്. ഷെഫീഖ് ഹായ് പറയുന്നുണ്ട്. ഷാസ് പറയുന്നുണ്ട് ഫസി ഞാൻ ലൈക്ക് ഇട്ടു എന്ന് പറയുന്നുണ്ട്. ആഹാ കൊള്ളാല, ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെയാണ് ഫസ്റ്റ് ലൈക്ക് ഇടണേന്ന്, കണ്ടില്ല. എന്നിട്ട് ഇപ്പോഴാണ് പോയി ലൈക്ക് ഇട്ടേക്കണേ. ഗെയിം മച്ചാ പറയുന്നുണ്ട് ചേച്ചി സെക്കൻഡ് ലൈക്ക് mine എന്ന് പറയുന്നുണ്ട്. ആണാ സെറ്റ്. ഇനയെ യാക്കൂബ് ഖാനെ വിളിക്കുന്നുണ്ട്. ലത്തീഫ് പറയുന്നുണ്ട് എത്തി, ഞാനും എത്തി, ലൈവിലെത്തി, ഇപ്പോൾ എത്തി, മൊഞ്ചെത്തി, എന്നാൽ തുടങ്ങിയല്ലേ നമ്മൾ തള്ളു തള്ളാൻ ഞാൻ റെഡിയാണെന്ന് പറയുന്നുണ്ട്. താങ്ങാൻ നീ റെഡിയാണോ? ആണെങ്കിൽ പറ, തുടങ്ങിയാണ് ഞാൻ തള്ളുന്നത്. ഓക്കെ സെറ്റ്, ഞാനും റെഡിയാണ്. യാക്കൂബ് പറയുന്നുണ്ട് ഹായ് ലത്തീഫ് അസ്സലാമലൈക്കും പറയുന്നുണ്ട്. വാലേക്കും അസ്സലാം. ലത്തീഫ് ഖാനോടല്ല ഞാൻ എന്തിനാ പറയണത്. റൊസാറി പറയുന്നുണ്ട് എട്ടാമത്തെ ലൈക്കാന്ന്. ഓക്കെ സെറ്റ്. എവിടെയായിരുന്നു? എനിക്കൊരു ഹായ് തന്നാ ഇപ്പൊ പറയും ഇനയാ ഹായിന്ന്. ഞാനിവിടെ ഒരു മനുഷ്യത്തിരിക്കണ്ട, ആരും എന്നെ അന്വേഷിക്കല്ല. ലത്തീഫ് പറയുന്നുണ്ട് ഏഴാമത്തെ ലൈക്ക് അത് എൻ്റേതാണ്, അതെൻ്റേത് മാത്രമാണ്, അത് നിനക്കുള്ളതാണ്, നിനക്ക് മാത്രമായി ഞാൻ അടിച്ചതാണ്, ഒരു വലിയ സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരു ലൈക്കാണ്, അത് സൂക്ഷിച്ചു നോക്കിയാൽ നിനക്ക് കാണാം. ഞാൻ നോക്കട്ടെ, കൊള്ളാം, കണ്ട് ആ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഷിയാസ് ഹായ് ചേച്ചി എന്ന് പറയുന്നത്. ഹായ്, സുഖാണോ? ലത്തീഫ് കാ വാലേക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. യാക്കൂബ് കാ എന്തൊക്കെയുണ്ട്, സുഖല്ലേ, സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു, ഞാൻ സന്തോഷിക്കാൻ തയ്യാറാണ്, എനിക്ക് സുഖമെന്ന് കരുതിക്കോളൂ എന്ന് പറയുന്നുണ്ട്. യാക്കൂബ് പറയുന്നുണ്ട് ഇനയാ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം, ഫുഡ് കഴിച്ചോ, എന്തായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ? ഗീ റൈസ് എന്നവള്. നിയാസ് പറയുന്നുണ്ട് ചായ കുടിച്ചിട്ട് വരാം, അടിച്ച് പൊളിക്കീന്ന് പറയുന്നുണ്ട്. Okay set. Shaz happy happy എന്ന് പറയുന്നുണ്ട്. അതെന്താണ്? യാക്കോബ് പറയുന്നുണ്ട് ഇനയ ഒരു യൂട്യൂബ് ചാനൽ വീഡിയോസ് ഒന്നും ഇടാത്തതെന്ന് പറയുന്നുണ്ട്. അവള് ഇട്ടേർന്നതാണ്, അവളിപ്പൊ എന്നെ പിടിച്ചു നിർത്തിയെന്നല്ലേ. ഇനയ പോയില്ല എന്ന് പറയുന്നുണ്ട്.
ഷാസ് പറയുന്നുണ്ട് ഇനയ ഇത്താണെന്ന് പറയുന്നുണ്ട്. റിയാസ് എവിടെയായിരുന്നു? ഞാൻ ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ. ഗെയിം മച്ചാൻ പറയുന്നുണ്ട് ഹായ് പറയുന്നുണ്ട്. ഹായ് ഗെയിമി മച്ചാൻ. ഇനി ഗെയിം മച്ചാൻ ഫുഡ് കഴിച്ചാ? ഇനിയ ഞാനുണ്ട് പോയില്ല എന്ന് പറയുന്നുണ്ട്. നിസാമുദ്ദീൻ പറയുന്നുണ്ട് ഹായ് ചേച്ചി, നമ്മുടെ പേര് പറയാമോ? പൊന്നു നന്നു നന്ദു എന്നാണോ ഉദ്ദേശിച്ചത്? ഹായ് നിസാമുദ്ദീൻ കൊള്ളാം. ഇണയി പറയുന്നുണ്ട് യാക്കൂബ് എൻ്റെ ചാനൽ പൂട്ടിയതാ, കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. അതെ, അവളാണ് മെയിൻ ആള് പറഞ്ഞത്. യാക്കൂബ് പറയുന്നത് നീ തുടക്കത്തിലേ പറഞ്ഞില്ലേ നീ ഫുഡ് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിച്ചില്ലെന്ന്. എന്നാലും എന്താ കഷ്ടമെന്ന് നോക്കിയേ, ഞാനിവിടെ ഇരിക്കുന്നത് ഒരു മനുഷ്യനെങ്കിലും നോക്കിയാ. ഇനി എല്ലാവരും പോയോ? ലൈക്ക് ഓൾ ലത്തീഫ് കാ ഹായ് പറയുന്നുണ്ട്. യാക്കൂബ് പറയുന്നുണ്ട് ഇനയാ യൂട്യൂബ് ചാനൽ രണ്ടാമത് തുടങ്ങാൻ നോക്കിയില്ലേ? ഇല്ല. ഇനി പറയുന്നുണ്ട് ഷാസ് പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷാസ് പറയുന്നത് ഇനി ആ മന്തി വീട്ടിൽ ഉണ്ടാക്കിയതല്ല പുറത്ത് നിന്ന് വാങ്ങിയതാന്ന് പറയുന്നുണ്ട്. ഷാസ് പറയുന്നുണ്ട് റൊസ ഹായ് പറയുന്നുണ്ട്. ഇനി പറയുന്നുണ്ട് യാക്കൂബ് പൂട്ടിയിട്ട് ഒരു മാസമായില്ല എന്ന് പറയുന്നുണ്ട്. റഫീഖ് പറയുന്നുണ്ട് ഹായ് അണ്ണാച്ചി, ഹായ് അണ്ണ. ഇണയ പറയുന്നുണ്ട് ഇനി തുടക്കമില്ലെന്ന് പറയുന്നുണ്ട്. ഇണയ റഫീഖിനോട് ഹായ് പറയുന്നുണ്ട്. നിസാമുദ്ദീൻ പറയുന്നുണ്ട് ഒമ്പതാമത്തെ ലൈക്ക് ഞങ്ങളുടെ ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ സെറ്റ്. ഇനി ആരാ ലൈക്ക് അടിക്കാതെ പറഞ്ഞേ? ലത്തീഫ് പറയുന്നുണ്ട് ഇനി ഞാൻ നിന്നോട് നിന്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചില്ല എന്ന് പറയരുത്. നീ ഭക്ഷണം കഴിച്ചോ, നീ കുളിച്ചോ, നീ പല്ല് തേച്ചോ, ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ, ഇനി നീ ഇന്ന് അലക്കിയോ, നീ ഇന്ന് നിലം തുടച്ചോ, എല്ലാം ഇതിൽ അടങ്ങിയിരിക്കുന്നു. Okay set. പല്ല് തേച്ചാ? ഞാൻ തല്ല് പല്ല് ചേർന്നോണ്ടി ഫസ്റ്റ്. കുളിക്കൽ പിന്നെ നമ്മൾക്ക് പറ്റിയ പണിയല്ലല്ലോ. ഭക്ഷണം കഴിച്ചു തിന്നാണ്ട് ഞാൻ അല്ലോ രാത്രിയിലത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല, അതിന് വിശക്കുന്നു. യാക്കൂബ് പറയുന്നുണ്ട് ഫുഡിൻ്റെ പേര് പറഞ്ഞ അവളെ വെറുതെ കൊതിപ്പിക്കണ്ടെന്ന്. അതെ, എനിക്ക് വിശന്നിരിക്കുക. ഇനി പറഞ്ഞ നിസാം ഹലോ എന്ന് പറയുന്നുണ്ട്. നിസാമുദ്ദീൻ പറയുന്നത് അസ്സലാമലൈക്കും അസ്സലാമലൈക്കും ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. വലൈക്കും അസ്സലാം, ഫുഡ് കഴിച്ചിട്ടില്ല ഇല്ല. ലത്തീഫ് പറയുന്നുണ്ട് ഹായ് നീയാ അസ്സലാമലൈക്കും പറയുന്നുണ്ട്. നീയനോടാണ്. ഗെയിം മച്ചാൻ നോ എന്ന് പറയുന്നുണ്ട് കേട്ടാ. എന്താ കഴിക്കാത്ത? ഇന്നെന്താണ് സ്പെഷ്യൽ? വീട്ടിലാണ് ഇപ്പോൾ. ഇനി ഞാൻ ലത്തീഫ് ഈ പറഞ്ഞ നല്ല സ്വഭാവങ്ങൾ അവൾക്കില്ലെന്ന് പറയുന്നുണ്ട്. അതെ, നോഫ ചിരിക്കുന്നുണ്ട്. എന്തിനാ നോഫ ചിരിക്കുന്നത്? എൻ്റെ മണ്ടത്തരങ്ങൾ കേട്ടാ ആരും വേണമെങ്കിലും ചിരിക്കുന്നു തോന്നുന്നുണ്ട്. ഇനി അറിയാം യാക്കോ ഫുഡ് ഓർമ്മിപ്പിക്കല്ലേ ഇപ്പൊ മുങ്ങൂന്ന് പറയുന്നുണ്ട്. ഇനി പറയുന്നുണ്ട് നോഫ ഹായ് എന്താ ഇളിക്കുന്നേന്ന് ചോദിക്കുന്നുണ്ട്. നോഫയുടെ സ്ഥലം എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്.
യാക്കോബ് പറയുന്നുണ്ട് ഫുഡിന്റെ പേര് പറഞ്ഞ് ഓർമ്മിച്ചാൽ വെറുതെ കൊതി കൂടി വയറ് വേദനിക്കും എന്ന് പറയുന്നുണ്ട്. ജാക്ക് ജാക്ക് സ്പാരോ കൊള്ളാലോ, ഹായ് പറയുന്നുണ്ട്. ഇനി ആരാന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഇത്താത്തയാണ്. ഹായ്, ഫുഡ് കഴിച്ചോ? ജാക്ക് ഫുഡ് കഴിച്ചോ? ജാക്ക് ആൻഡ് റോസ് ആ വകയിൽ പെട്ടുന്നതാണോ? ദൈദ channel, my name is Vada. വദ എന്നാണോ? വേദ, വേദയാണോ? ഹലോ പറയുന്നുണ്ട് കേട്ടോ. ഇനയ ആക്കൂക്കാൻ പറയുന്നുണ്ട്. ഇനയ പറയുന്നുണ്ട് ജാക്ക് അവളുടെ ഇത്താത്തയാണെന്ന് പറയുന്നുണ്ട്. അവളെൻ്റെ ഇത്താത്തയാണ്. ജാക്ക് പറയുന്നുണ്ട് എന്നെ അറിയുമോ? ജാക്ക് ആദ്യമായിട്ടല്ലേ നമ്മുടെ ചാനലിൽ. ഇനി നമുക്ക് പരിചയപ്പെടാം. ഇനി നാളെ മുതൽ ഞാൻ മനസ്സിലാക്കും. ഇന്നിപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ. ഇനി ജാക്ക് ആരാ ആരാ പറ. ഷാസ് പറയുന്നത് ഇനിയാ ഫസി പോയാലും ഞാനുണ്ടാവും. ഇന്നലെ നമ്മൾ ശശിയായിരുന്നു. സത്യമായിട്ട് ഞാൻ പോയിട്ടുണ്ടായില്ല. ഞാൻ നിങ്ങളുടെ വർത്താനം കേട്ടിരിക്കുകയായിരുന്നു. നീ എന്നിട്ട് ഷാസ് അതെ വിശപ്പ് തുടങ്ങിയപ്പോൾ ഇനി എപ്പോൾ മുങ്ങുമെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. ജാക്ക് പറയുന്നുണ്ട് ഇനിയാ നിന്നെയല്ലേ ഫോളോ ആക്കിയത്, ഇനിയാ സ്റ്റോറി ഇടുന്ന ആളല്ലേ ഇൻസ്റ്റയിൽ എന്ന് പറയുന്നുണ്ട്. ആഹാ. ഇനി പറഞ്ഞ ജാക്ക് ഇൻസ്റ്റ എൻ്റെ ഞാൻ ചോദിക്കുന്നുണ്ട്. ഷാസ് പറയുന്നുണ്ട് ഫസി ഫസിക്ക് വിശപ്പിൻ്റെ അസുഖം ഉണ്ടെന്ന് പറയുന്നുണ്ട്. മരുന്ന് വാങ്ങി കഴിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇനി പറയുന്നുണ്ട് ഷാസ് എന്ന് പറയുന്നുണ്ട്. ജാക്ക് പറഞ്ഞ അറിയാ കുരുപ്പേ എന്ന് പറയുന്നുണ്ട്. Okay set. ഇനി പറയുന്നുണ്ട് ജാക്ക് നുണയാണ് പറയുന്നത്. റഫീഖ് പറഞ്ഞു ഫുഡ് കഴിക്കാത്തവർ വരികയാണെങ്കിൽ ഇപ്പൊ കഴിക്കാന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ വിളിക്കരുത് പ്ലീസ്. ഇനിയാ വദാന്ന് പറയുന്നുണ്ട്. ഷാസ് പറയുന്നുണ്ട് ഇനയാ ഓ എന്ന് പറയുന്നുണ്ട്. ലത്തീഫ് പറയുന്നുണ്ട് അകലാൻ വേണ്ടി ഞാൻ ആരെയും ചേർത്ത് നിർത്താറില്ല, അഴുക്കാൻ വേണ്ടി ഞാൻ ആർക്കും വാഗ്ദാനങ്ങളും കൊടുക്കാറില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മളെ അംഗീകരിക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന, നമുക്ക് റെസ്പെക്റ്റ് തരുന്ന ലൈവിൽ സെറ്റി ഞാൻ തരും. ഇനി പറയുന്നുണ്ട് റഫീഖ് ഓർമ്മിപ്പിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. റഫീഖ് വേഗം വരാൻ പറയുന്നുണ്ട്. ഫ്ലൈ വിത്ത് മീ ഷിഹാബ്ക്ക് എത്തിയിട്ടുണ്ട്. ഇനയാനാ വിളിക്കുന്നുണ്ട്. നോവലിസ്റ്റ് ഞാൻ ഇന്ന് പടിവാതിക്കൽ നോക്കിയിട്ട് ഒരു മനുഷ്യനുണ്ടായില്ല, എന്ത് ചെയ്യുന്നു മുതലാളി ഹായ് എന്ന് പറയുന്നുണ്ട്. ഇനി പറയുന്നുണ്ട് റഫീഖ് കഴിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഇനി പറയുന്നുണ്ട് ഫ്ലൈ ഹലോ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഷിഹാബ് ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. കൊള്ളാം.
ഇനി പറയുന്നുണ്ട് നോവ മുതലാളി ഹലോ എന്ന് പറയുന്നുണ്ട്. ഷാസ് പറയുന്നുണ്ട് അതാണ് നമ്മുടെ ഇനയാണ്. ഞാൻ എത്തി മക്കളെ, കമന്റിന്റെ ഒപ്പെത്തി. ഇനി പറയുന്നുണ്ട് ഷിഹാബ് സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ജാക്ക് എന്താ ആലോചിക്കുന്നേ? ഞാൻ തുണി മടക്കുന്നതാ, അതാണ് ആലോചിച്ചത്. ഇവളെന്താ ചെയ്യണേന്നാണ് ആലോചിച്ചത്. ഞാൻ തുണി മടക്കുകയാണ് ഗൈസ്. എനിക്ക് ഇതേപോലെ സമയം ഇരിക്കാനുള്ള സമയം കിട്ടുന്ന സമയത്താണ് എന്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണേ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകുമ്പോൾ നമ്മളറിയില്ല. ഫ്ലൈ വിത്ത് മീ ഷിഹാബ് പറയുന്നുണ്ട്, യെസ് എന്ന് പറയുന്നുണ്ട്. ഇനയ പറയുന്നുണ്ട് ഷാസ് അതാണ് അതാണെന്ന് പറയുന്നുണ്ട്. നോവലിസ്റ്റ് പറയുന്നുണ്ട് ഉച്ചയ്ക്ക് ഞാൻ live കണ്ട് കൊണ്ട് പോയത് ഇനയ മുങ്ങി എന്ന് പറയുന്നുണ്ട്. ഇനയ അവളോട് പറയട്ടത്. ഇനയ പറയുന്നുണ്ട് ജാക്ക് എന്താ ആലോചിക്കണേ, ഞാനാണോ എന്നാണോ? ഫ്ലൈ വിത്ത് മീ പറയുന്നുണ്ട് കറങ്ങി വരാന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡിലേക്കാണോ ലെഫ്റ്റ് സൈഡിലേക്കാണോ? റഫീഖ് പറയുന്നുണ്ട് വെള്ളം കുടിക്കാൻ. വെള്ളം കുടിക്കാൻ ഇവിടെ ഒന്നുമില്ല മക്കളെ. ജാക്ക് പറയുന്നുണ്ട് ഇനിയേ നിനക്ക് എന്നെ അറിയാം, എപ്പോഴെങ്കിലും ഒരു കമന്റ് എന്ത് ചെയ്തെന്ന്. അവൾ ഇതിലുണ്ടാവുള്ളൂ. ഇനി പറയുന്നുണ്ട് നോവൽ ഇടയ്ക്ക് ഗസ്റ്റ് വന്നു അതാ മുങ്ങിയെന്ന് പറയുന്നുണ്ട്. ലത്തീഫ് പറയുന്നുണ്ട് ഞാൻ പോകാറുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. എൻ്റെ കമൻറ്റുകൾ നന്നാകുമ്പോൾ ചില ആളുകൾ അത്ര അതത്ര ദഹിച്ച് എന്ന് വരില്ല. അത് വേറെ ഒന്നുമല്ല, കുശുമ്പും കുഞ്ഞായ്മയില്ലേ, കുഞ്ഞായ്മ പുന്നായ്മയാണോ കുഞ്ഞായ്മയില്ലേ, കുഞ്ഞായ്മയാണ് അത്. ഇനി കാരണം അതല്ലേ ശരി. അതെ അതെ, നമ്മൾ നല്ല നീറ്റായിട്ട് എഴുതുമ്പോൾ ഇത് ഈ ഫസ്നാനെ പോലത്തെ ആൾക്കാർക്ക് ഇച്ചിരി കുശുമ്പും കുഞ്ഞായ്മയൊക്കെ വരും. നമ്മളത് മൈൻഡ് ചെയ്തു. ലത്തീഫ് ഖാനെ പോലെ സാഹിത്യം എഴുതാൻ ഇവിടെ ഈ ഇവിടെ ഇവിടത്തെ ലൈവിൽ ആർക്കാ പറ്റണേ? ജാസ്മിൻ ഉണ്ട് കേട്ടാ, ജാസ്മിൻ പൊളിക്കും. ജാസ്മിൻ ഇതേപോലെ സാഹിത്യം നല്ല നീറ്റായിട്ട് എഴുതി തരും. അത് വായിക്കാനും രസമാണ്. പിന്നെ എനിക്ക് വായിക്കാൻ അറിയാൻ തന്നെ അങ്ങനെ അങ്ങനെ പോണു. ജാക്ക് പറയുന്നുണ്ട് ഫസീർ എന്നെ ബ്ലോക്ക് ആക്കിന്ന്. സത്യമായിട്ടും ഞാൻ ഈ ഇൻസ്റ്റയിൽ കയറാറില്ല. വല്ല കാലത്തും ദേ ഇന്ന് സ്റ്റോറി ഇടാൻ കയറണമെങ്കിൽ ഇന്ന് സ്റ്റോറി ഇടാൻ കയറിയിട്ടുണ്ടാവും. അതിൽ ഈ ബ്ലോക്ക് ചെയ്യാനായിട്ട് എനിക്ക് നേരമില്ല ഗൈസ്. ഞാൻ ഏത് വഴി കൂടെ നിങ്ങളെ ബ്ലോക്ക് ചെയ്തതെന്ന് എനിക്കറിയില്ല.
പേര് പറ, ഞാൻ പോയി ചെക്ക് ചെയ്ത് നോക്കാം. യാക്കോബ് പറയുന്നുണ്ട് നോവലിസ്റ്റ് എത്തിയിട്ടുണ്ട്, പേ പേരിൽ മാത്രമേ ഉള്ളൂ, നോവലിസ്റ്റ് ഒന്നും പറയുന്നത് കാണില്ല എന്ന് പറയുന്നുണ്ട്. ഷാസ് ഷാസ് എന്താ പറഞ്ഞേ? ഡിലീറ്റ് ആക്കിയില്ല. നീ പറഞ്ഞ ജാക്ക് ഞാൻ കമൻ്റ് ഇടാൻ സമ്മതിക്കാറില്ല, ഒന്നുകിൽ ഡിലീറ്റ് ആക്കും, അതുകൊണ്ട് ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്. ഇനി പറയുന്നുണ്ട് ജാക്ക് അപ്പോൾ നന്നായി എന്ന് പറയുന്നുണ്ട്. ജാക്ക് പറയുന്നുണ്ട് ചിലപ്പോൾ ആയിരിക്കാം. ഫസി ഇത് ഓൾഡ് അക്കൗണ്ട് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് ഏത് അക്കൗണ്ടിൻ്റെ, യൂട്യൂബ് ആണോ ഇൻസ്റ്റാഗ്രാം ആണോ? ഇനി പറയുന്നുണ്ട് യാക്കൂബ് നോവൽ ഇപ്പോൾ കറക്കത്തിലാണ്, എല്ലാം പഠിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഷാസ് പറയുന്നുണ്ട് നമ്മുടെ ഫസ്ന പാവം. അപ്പൊ ഞാൻ എവിടത്തെയാണ്? ഞാൻ രണ്ടാം കൂടിയില്ലേ? ആഹാ, ഞാൻ പാവല്ലേ അപ്പാ, അവള് മാത്രം പാവ. ഇനി പറഞ്ഞ് ഷാസ് അതെ ഞാൻ പാവോന്ന്. ഇനി പറയുന്നുണ്ട് എനിക്ക് ഇൻസ്റ്റ ഇല്ല, പിന്നെ ഞാൻ ആകൂലല്ലോ എന്ന് പറയുന്നുണ്ട്. റഫീഖ് പറയുന്നത് മലയാളം വായിച്ചു കുഴിഞ്ഞു, ഇനി തമിഴായാലോ? അല്ലോ കാർത്തി എവിടെയാ? ജാക്ക് പറയുന്നുണ്ട് ബ്ലോക്ക് ലിസ്റ്റിൽ നോക്കിയാൽ കാണാം ജാക്ക് സ്പാരോ നോഫ, അങ്ങനെ നാല് അക്കൗണ്ട് നോക്കാട്ടാ. അബ്ദുൽ സലാം പറയുന്നുണ്ട് എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. യാക്കൂബ് ദുബായ് പറയുന്നുണ്ട് ഇത്ര നേരമായിട്ടും തുണി മടക്കി കഴിഞ്ഞില്ലേ, ഇതിന് മാത്രം തുണിയുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. തുണിയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഞായറാഴ്ച നല്ല വെയിലായിരുന്നു. അപ്പൊ ഈ അലമാരിയിലുള്ള മുഴുവൻ ഡ്രസ്സും കൊണ്ടുപോയി വെയിലത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് പിന്നെ മടക്കി വെച്ചിട്ട്.